എം എൽ എ നൽകിയ പ്രൊപ്പോസൽ പ്രകാരം അനുവദിച്ച ഒന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ പദ്ധതി പൂർത്തിയാക്കി നടത്തിയ ഉദ്ഘാടനത്തിൽ എം എൽ എയെ അറിയിക്കാതെ പാർട്ടി പരിപാടിയാക്കാൻ സി പി എമ്മും ഇരിട്ടി നഗരസഭയും ചേർന്ന് ഒത്തുകളിച്ചെന്ന് കെ പി സി സി അധ്യക്ഷൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. റോഡ് വികസനത്തിന് പദ്ധതി പ്രൊപ്പോസ് ചെയ്തത് എം എൽ എ ആയ താനാണെന്നും പ്രവൃത്തി പൂർത്തീകരിക്കുമ്പോൾ ആരുമറിയാതെ ഇരിട്ടി നഗരസഭ സി പി എമ്മിന്റെ പാർട്ടി പരിപാടിയാക്കാൻ ശ്രമിച്ചതിനാൽ ജനങ്ങൾക്ക് താൻ വിശദീകരണം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ന് ഞാനൊരു ജനപ്രതിനിധി എന്ന നിലയിൽ ഒരു പ്രത്യേക സംഭവത്തെ സംഭവത്തിന് വിധേയനായി അല്ലെങ്കിൽ അഭിമുഖീകരിക്കേണ്ടി വന്നു. കാര്യം വളരെ ലളിതമാണ്. കേരള ഗവൺമെന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ച നവകേരള സദസ്സിനെ തുടർന്നുള്ള വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ആയിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചു. എല്ലാ എം എൽ എമാരോടും അവരവരുടെ നിയോജക മണ്ഡലങ്ങളിൽ ഏഴ് കോടിയിൽ കൂടാത്ത പ്രവൃത്തികൾക്ക് നിർദ്ദേശം നൽകാനാണ് പറഞ്ഞത്. ഞാൻ അത് സംബന്ധിച്ച് ഇരുപത്തിമൂന്ന് എട്ട് ഇരുപത്തിനാലിന് കത്ത് കൊടുത്തു. ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് വർക്ക്, ഏഴ് കോടി രൂപയുടെ രണ്ട് വർക്ക് റോഡ് പ്രവൃത്തി കാക്കയങ്ങാട് പാലപ്പുഴ ആറളം ഫാമിലേക്കുള്ള റോഡാണ്, പ്രധാനപ്പെട്ട റോഡാണ്, നിങ്ങൾക്കെല്ലാം അറിയുന്ന റോഡാണ്. ആ റോഡിന് അഞ്ചേ മുക്കാൽ കോടി രൂപയും ചാവശ്ശേരി വെളിയമ്പ്ര കൊട്ടാരം, അതും ഒരു ഇന്റർ ലിങ്ക് റോഡാണ്, രണ്ട് പ്രധാനപ്പെട്ട റോഡുകളെ ലിങ്ക് ചെയ്യുന്ന റോഡാണ്. ആ റോഡിന് ഒന്നേകാൽ കോടി രൂപയും എഴുതി കൊടുത്തു. അതങ്ങനെ തന്നെ പാസ്സായി. പാസ്സായ റോഡിന്റെ ഉദ്ഘാടനം സാധാരണഗതിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടാണെങ്കിൽ എം പി ആണ് അതിന്റെ ഉദ്ഘാടകൻ. മന്ത്രി ഉണ്ടെങ്കിൽ പ്രോട്ടോകോൾ അനുസരിച്ച് മന്ത്രി എം പി അധ്യക്ഷൻ. സംസ്ഥാന ഗവൺമെന്റിന്റെ ഫണ്ടാണെങ്കിൽ എം എൽ എ, മന്ത്രി ഉണ്ടെങ്കിൽ മന്ത്രി ഉദ്ഘാടകൻ, എം എൽ എ അധ്യക്ഷൻ. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, കോർപ്പറേഷന്റെയോ മുനിസിപ്പാലിറ്റിയുടെയോ ഫണ്ടാണെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. ഇത് സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലുള്ള ഫണ്ടാണ്. അപ്പൊ എന്നോട് പറഞ്ഞില്ല. ഞാൻ ഇന്നലെ ഇരിട്ടിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ചെയർപേഴ്സണെ വിളിച്ചിട്ട് ഞാനും കൂടി വരുന്നുണ്ട് ഈ പരിപാടിക്ക്, എന്നോട് പറഞ്ഞില്ല. അപ്പൊ രാവിലെ വന്നോ സാർ, രാവിലെ പത്ത് മണിക്കാണെന്ന് പറഞ്ഞു. ഞാനിന്ന് രാവിലെ പത്ത് മണിക്ക് വേറെ ആരും ഇല്ലാതെ ഞാനവിടെ പോയിരുന്നു. അവിടെ ചെന്നപ്പം സ്റ്റേജില് ചെറിയ സ്റ്റേജാണ്. സ്റ്റേജിലേക്ക് ഞാൻ കയറുന്നതിന് മുമ്പ് തന്നെ സി പി എമ്മിന്റെ കുറച്ച് പ്രവർത്തകർ ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എം എൽ എയിൽ പ്രവേശിക്കാൻ പാടില്ല, എം എൽ എക്ക് ഇതിൽ യാതൊരു റോളുമില്ല, ഇത് മുനിസിപ്പാലിറ്റിയുടെ സ്കീമാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒച്ചപ്പാടുണ്ടാക്കി. അപ്പോഴേക്കും ചെയർപേഴ്സണൊക്കെ വിളിച്ചിട്ട് ഞാൻ സ്റ്റേജിലേക്ക് എത്തിയായിരുന്നു. അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഞാനുണ്ടെങ്കിൽ പരിപാടി നടക്കില്ല എന്നുള്ളൊരു സാഹചര്യം വന്നു. വേണ്ട, ഉദ്ഘാടനം വേണ്ട. ഞാനപ്പോൾ ഇറങ്ങി താഴെ റോഡിൽ നിന്നു. അപ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു മത്സ്യക്കടയാണ്. ആ മത്സ്യക്കച്ചവടക്കാരൻ എനിക്കൊരു കസേര ഇട്ട് തന്ന് ഞാൻ റോഡ് സൈഡിൽ ആദ്യ അവസാനം ആ കസേരയിലിരുന്നു. ഇരുന്നപ്പോൾ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിയാണ് ആദ്യം മൈക്കെടുത്തൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗം വീഡിയോയിലുണ്ടാവും. അപ്പോൾ എനിക്കെതിരായിട്ട് ഞാനൊരു കാര്യം ഇതിനകത്ത് ചെയ്തിട്ടില്ല, ഞാൻ കൊടുത്ത കത്തവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ വാദം ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം തന്നെ അനുവദിച്ച് ഉത്തരവായ പദ്ധതിക്കാണ് എം എൽ എ ഇരുപത്തിമൂന്ന് എട്ട് ഇരുപത്തിനാലിന് കത്ത് കൊടുത്തത്, അത് എട്ടുകാലി മമ്മൂഞ്ഞാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിശദീകരിച്ചു. ഞാൻ അത് കഴിഞ്ഞ് അവർ പിരിഞ്ഞുപോയി. ചെയർപേഴ്സൺ നാമമാത്രമായി ഉദ്ഘാടന പ്രസംഗം നടത്തി. അവിടുത്തെ ലോക്കൽ മുനിസിപ്പൽ കൗൺസിലർ കോൺഗ്രസിന്റെ ശശിയാണ്, അദ്ദേഹത്തെ വിളിച്ചില്ല. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ടായിരുന്നു സി പി എമ്മിന്റെ സോയ, അവർക്ക് പ്രസംഗിക്കാൻ തോന്നിയില്ല.
ഒരു തടസ്സമില്ലായിരുന്നു. അവർക്ക് പ്രസംഗിക്കാൻ തോന്നിയില്ല. ചെയർപേഴ്സണി അവകാശവാദങ്ങൾ പോലും പ്രസംഗിക്കാൻ C P M local secretary ഈ ചടങ്ങിൽ കയറി പ്രസംഗിച്ച ലോക്കൽ സെക്രട്ടറി രാഷ്ട്രീയമായിട്ട് എന്നെ ആക്ഷേപിച്ച്, കോൺഗ്രസ് പാർട്ടിയെ ആക്ഷേപിച്ച്, യു ഡി എഫിനെ ആക്ഷേപിച്ച് പറഞ്ഞ ചടങ്ങിൽ പിന്നെ ചെയർപേഴ്സണെ രണ്ട് സെന്റൻസ് പോലും പറയാൻ കഴിഞ്ഞിട്ടില്ല. അത്രമാത്രം കുറ്റബോധത്തോടെയാണ് ഇരിട്ടി നഗരസഭയുടെ ചെയർപേഴ്സൺ ആ ചടങ്ങ് വീക്ഷിച്ചത്. അപ്പൊ ഞാൻ സംസാരിച്ചപ്പോൾ, ഞാൻ അത് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ വന്നു. അവരെല്ലാം കൂടി പെട്ടെന്നൊരു ഹാൻഡ് മൈക്ക് സംഘടിപ്പിച്ച് ഞാനും സംസാരിച്ചു. ഒറ്റ കാര്യം എന്താണ്, ഞാൻ കത്ത് കൊടുത്തു. ഞാൻ ചോദിച്ചത് മുഖ്യമന്ത്രിയുടെ നിയോജകമണ്ഡലത്തിൽ അദ്ദേഹം നിർദ്ദേശിച്ചത്, സ്പീക്കറുടെ നിയോജകമണ്ഡലത്തിൽ സ്പീക്കർ നിർദ്ദേശിച്ചത്, ശൈല ടീച്ചറുടെ നിയോജകമണ്ഡലത്തിൽ ശൈല ടീച്ചർ നിർദ്ദേശിച്ചത്, സജീവ് ജോസഫ് നിർദ്ദേശിച്ച ഇരിക്കൂറിൽ, ഞാൻ നിർദ്ദേശിച്ചത് പേരാവൂരിൽ. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഒരു യാഥാർത്ഥ്യമാണ്. അപ്പൊ ഞാനീ പറഞ്ഞ സി പി എം നേതാവിന്റെ വാദഗതിയെയും ഞാൻ അവിടെ തന്നെ ഖണ്ഡിച്ചു. കാരണം അദ്ദേഹം പറഞ്ഞ ഇരുപത്തിനാലിൽ ഇതായിന്നാ. എന്റെ കയ്യിൽ ഈ റോഡിന് ഭരണാനുമതി കിട്ടിയത് പത്തൊൻപത് ഒൻപത് ഇരുപത്തഞ്ചിനാണ്. അതിന്റെ ഭരണാനുമതിയാണിത്, പത്തൊമ്പത് ഒമ്പത് ഇരുപത്തഞ്ച്. അതിനാണ് ഭരണാനുമതി കിട്ടുന്നത്. ആ ഭരണാനുമതിക്കകത്ത് അതിൻ്റെ അകത്ത് ഏഴ് ഇടപാടുകളുടെ, ഏഴ് കത്തുകളുടെ അല്ലെങ്കിൽ ഏഴ് നടപടിക്രമങ്ങളുടെ റെഫറൻസ് ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴെണ്ണത്തിലും അതെല്ലാം ഇരുപത്തഞ്ചിലാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഞാൻ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, എല്ലാവർക്കും അറിയാം. ഇത് പത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഇതിന്റെ ഫൈനൽ ഓർഡർ വന്നത്. അതിലെ കോട്ട് ചെയ്തിട്ടുള്ള, ഗവൺമെന്റ് ഓർഡറിൽ കോട്ട് ചെയ്തിട്ടുള്ള ഏഴ് ഉത്തരവുകളും ഏഴ് റെഫറൻസും ഇരുപത്തഞ്ചിലെ റെഫറൻസാണ്. അപ്പൊ സി പി എമ്മിന്റെ വാദം അടിസ്ഥാനരഹിതമാണ്. അവരെ സത്യത്തിൽ കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പണിയാണ് സി പി എം ചെയ്തത്. ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്ന് മുനിസിപ്പൽ ചെയർപേഴ്സണോട് പറഞ്ഞപ്പം അവർ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇന്നലെ എം വി ജയരാജൻ ഏതോ ഇവിടുത്തെ ഒരു ചാനലിന്, എല്ലാ ചാനലിലും ഇല്ലെന്ന് തോന്നുന്നു, ഒരു ചാനലിൽ എം വി ജയരാജൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കൃത്യമായിട്ട് തന്നെ ഞാൻ എം വി ജയരാജനെ അങ്ങനെ ഒരു അവസരം തന്നതിന് പ്രത്യേക നന്ദി പറയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പൈസയാണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെയെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. എം വി ജയരാജന്റെ സ്ത്രീധന പൈസ കൊണ്ടാണ് റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ സണ്ണി ജോസഫോ മാർട്ടിൻ ജോർജോ ചന്ദ്രൻ തില്ലങ്കേരിയോ പി ടി മാത്യുവോ പോവില്ല. സി പി എമ്മിന്റെ പാർട്ടി ഫണ്ടാണ് കേരളത്തിലെ ചാവശ്ശേരി റോഡ് നിർമ്മിക്കുന്നതെങ്കിൽ പാർട്ടി ഫണ്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഞാൻ പോവില്ല. കേരളത്തിലെ ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് നടത്തുന്ന ഒരു പരിപാടിയിൽ സ്ഥലത്തെ എം എൽ എ എന്ന നിലയിൽ ജനങ്ങൾ എന്നെ ചുമതലപ്പെടുത്തിയ ഉത്തരവാദിത്വം ഞാൻ നിർവഹിക്കും. അത് എം വി ജയരാജന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ എനിക്ക് സഹതാപമേ ഉള്ളൂ. മുഖ്യമന്ത്രി അദ്ദേഹം എന്നെ കോട്ട് ചെയ്തത് കെ പി സി പ്രസിഡന്റ് എന്ന് കൂടിയാണ് എം വി ജയരാജൻ കോട്ട് ചെയ്തത്. അതുകൊണ്ട് ഗോവിന്ദ മാഷും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ കാര്യത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കണം. ധർമ്മടത്ത് എങ്ങനെയായി പൈസ അനുവദിച്ചത്? തലശ്ശേരിയിൽ എങ്ങനെയാണ് ഈ പൈസ അനുവദിച്ചത്? എം വി ജയരാജന്റെ വാക്കുകൾ എന്താണ്? അദ്ദേഹം ഏതായാലും എന്നെ പ്രകാശം പരത്തുന്നവനെന്ന് വിളിച്ചില്ല. പ്രകാശം പരത്തുന്നവൻ ഹൈക്കോടതി ജഡ്ജിമാരെ വിളിച്ചതുപോലെ എന്നെ പ്രകാശം പരത്തുന്നവൻ വിളിച്ചില്ല. കെ പി സി പ്രസിഡന്റ് എന്ന് വിളിച്ചിട്ടാണ് എന്നെ അവഹേളിച്ചത്. സി പി എമ്മിന് ചേരുന്ന ശൈലിയായിരിക്കും. ഭയപ്പെടുത്തി ഞങ്ങളെ ഇല്ലാതാക്കാമെന്ന് കരുതുന്നെങ്കിൽ തെറ്റിപ്പോയി. ഇന്നത്തെ എന്റെ പ്രതികരണം, അവിടെ സി പി എം അണികളിൽ തന്നെ അവരുടെ സമീപനത്തോട് ശക്തമായ എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. നാട്ടുകാരിത് കാണണം, ഇത് ആവർത്തിക്കരുത്. ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നു. സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന പരിപാടികളിൽ ബന്ധപ്പെട്ട ജനപ്രതിനിധികൾക്ക് പങ്കാളികളാകാൻ അവരുടെ അവകാശമാണ്, കടമയാണ്. ആ കടമയാണ് ഞാൻ നിർവഹിച്ചത്.
ചൊവ്വാഴ്ച രാവിലെ ഇരിട്ടിക്കടുത്ത് ചാവശ്ശേരിയിലാണ് സംഭവം അരങ്ങേറിയത്. ചാവശ്ശേരി കൊട്ടാരം റോഡ് നിർമ്മിക്കാനാണ് Sunny Joseph M L A ശുപാർശ തയ്യാറാക്കി മുഖ്യമന്ത്രിക്ക് നൽകിയത്. നവകേരള കർമ്മ പദ്ധതിക്ക് എം എൽ എ നൽകിയ ശുപാർശ മുഖ്യമന്ത്രി അനുവദിക്കുകയും ചെയ്തു. നവകേരള കർമ്മ പദ്ധതിയിൽ എം എൽ എമാർ നൽകുന്ന ശുപാർശകൾക്കാണ് മുൻഗണനയെന്ന് അറിയാത്ത ആൾക്കാരല്ല സി പി എം നേതാക്കളും നഗരസഭാ ചെയർപേഴ്സണുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സംഭവത്തിൽ മുഖ്യമന്ത്രിയും ഗോവിന്ദൻ മാസ്റ്ററും നിലപാട് വ്യക്തമാക്കണമെന്നും തന്നെ ഭയപ്പെടുത്താൻ നോക്കണ്ട എന്നും Sunny Joseph M L A പ്രതികരിച്ചു.